Joshua Zirkzee എന്ന് പറയുന്ന ആദ്യത്തെ ആ ഒരു ഇനിയോസിൻ്റെ transfer ബോംബ് ഇനിയോസ് ഇന്നലെ ഷ് ഠോ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. ഇതാണോടാ നിൻ്റെ ബോംബ് എന്ന് ചോദിക്കരുത്. ഏകദേശം ഇത് പോണക്കത്തെ ഒരു ബോംബാണ് ഇനിയോസ് ഇന്നലെ പൊട്ടിച്ചത്. അപ്പം നമ്മൾ ഈ ഒരു പ്ലെയറിൻ്റെ transfer ഫീയുടെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് മില്യൺ പൗണ്ട്സ് മൂന്ന് വർഷങ്ങളിലായിട്ട് പേ ചെയ്യാനാണ് യുണൈറ്റഡും ബൊളോണിയയും തമ്മിൽ എഗ്രീഡ് ആയിട്ടുള്ളത്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു ഈ ഒരു സിർക്സിയുടെ ഒരു റിലീസ് ക്ലോസ് എന്ന് പറയുന്നത് മുപ്പത്തിനാല് മില്യൺ പൗണ്ട്സ് ആയിരുന്നു. നമ്മൾ ഏകദേശം ഒന്ന് പോയിൻറ്റ് ഏഴ് മില്യൺ പൗണ്ട്സ് എക്സ്ട്രാ കൊടുത്തിട്ടാണ് ഇപ്പം ഈ ഒരു മനുഷ്യനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു എക്സ്ട്രാ പേ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ഒരു ബാക്കി എമൗണ്ട് ഇപ്പോൾ ഏകദേശം ഓരോ വർഷം ഏകദേശം ഒരു പന്ത്രണ്ട് മില്യൺ പൗണ്ട്സിനടുത്തായിരിക്കും നമ്മൾ സിർക്സിക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു ബാക്കിയുള്ള ആ ഒരു എമൗണ്ട് ശരിക്കും നമ്മൾ ബാക്കി transfer ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള പ്ലെയേഴ്സിലൊക്കെ നമുക്ക് യൂസ് ചെയ്യണം. അതിനു വേണ്ടിയാണ് ഈ ഒരു പി എസ് ആർ പ്രശ്നങ്ങൾ അവിടെ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മൂന്ന് മൂന്ന് വർഷങ്ങളിലായിട്ട് നമ്മുടെ ഈ ഒരു ഫീ ഡിവൈഡ് ചെയ്ത് ഇപ്പം നമ്മൾ പേ ചെയ്യാൻ എഗ്രീഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഈ ഒരു സിർക്സിയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ zirkzee എന്ന് പറയുന്ന ഫോർവേഡ് നമ്മുടെ ബാക്കിയുള്ള ഫോർവേഡ്സ് ഇപ്പം ഗർണാച്ചോ ആയാലും റാഷ്ഫോർഡ് ആയാലും ഹോയ്ലൻഡ് ആയാലും ഇങ്ങനത്തെ ഫോർവേഡ്സൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഒത്തിരി ഡിഫറൻറ്റാണ്. കാരണം ഈ ഗർണാച്ചോ ആയാലും റാഷ്ഫോർഡ് ആയാലും ഹോയ്ലൻഡൊക്കെ ആണെങ്കിലും ഇവരൊക്കെ എന്ന് പറയുന്നത് ടുവേർഡ്സ് the ball അല്ലെങ്കിൽ പാസ് അവരിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഫീറ്റിലേക്ക് പാസ് കിട്ടാൻ ആഗ്രഹിക്കുന്ന പ്ലെയറാണ്, അല്ലെങ്കിൽ അവരുടെ മുന്നിലേക്ക് പാസ് പ്ലേ അല്ലെങ്കിൽ ബോൾ പ്ലേ ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ കിട്ടാൻ ആഗ്രഹിക്കുന്ന പ്ലെയേഴ്സാണ് ഈ ഒരു റാഷ്ഫോർഡ് ആയാലും ഗർണാച്ചോ ആയാലും ഹോയ്ലൻഡൊക്കെ ഇങ്ങനത്തെ പ്ലെയേഴ്സ് എല്ലാം. പക്ഷേ zirkzee എന്ന് പറയുന്ന പ്ലെയർ പുള്ളിയിലേക്ക് ഒരു പാസ് വരുമ്പം പുള്ളി ആ ഒരു പാസിനെ അങ്ങോട്ട് അല്ലെങ്കിൽ ആ ഒരു ബോളിനെ അങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് പോയി റിസീവ് ചെയ്യുന്ന മനുഷ്യനാണ് ഈ ഒരു Joshua zirkzee. അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു അപ്രോച്ച് മുന്നോട്ട് മേക്ക് ചെയ്യുമ്പം കൂടെയുള്ള ആ ഒരു ഡിഫൻഡർ അല്ലെങ്കിൽ പുള്ളിയെ മാർക്ക് ചെയ്യുന്ന ആ ഒരു പ്ലെയറിനെ കൂടെ ഡ്രാഗ് ചെയ്ത് അവിടെ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ ചുറ്റിനും റൺസ് മേക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ബാക്കിയുള്ള പ്ലെയേഴ്സിന് സിർക്സിയുടെ എറൗണ്ട് റൺസ് മേക്ക് ചെയ്യാനുള്ള ആ ഒരു സ്പേസ് ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിവുള്ള ഒരു ഒരു കുറച്ചുകൂടെ ഒരു ഒരു വേറൊരു പ്രൊഫൈലിലുള്ള സ്ട്രൈക്കറാണ് അല്ലെങ്കിൽ ഒരു പ്ലെയറാണ് Joshua zirkzee. അപ്പോൾ ഈ ഒരു Joshua zirkzee യുണൈറ്റഡിലോട്ട് വരുമ്പോഴത്തേനും നമ്മുടെ ഒരു പ്രൈമറി എയിം എന്ന് പറയുന്നത് ഗോൾ സ്കോറിങ്ങിനേക്കാളും കൂടുതൽ ചാൻസസ് ക്രിയേറ്റ് ആകണം, അല്ലെങ്കിൽ കൂടുതൽ ചാൻസസ് വഴി ബാക്കിയുള്ള പ്ലെയേഴ്സ് Joshua zirkzee score ചെയ്തില്ലെങ്കിലും കൂടുതൽ ചാൻസസ് ബാക്കിയുള്ള പ്ലെയേഴ്സിന് ക്രിയേറ്റ് ആയി കിട്ടണം, എല്ലാ ഫോർവേഡ്സിനും ഈക്വലി ക്രിയേറ്റ് ആയി കിട്ടണം. അങ്ങനെ നമ്മുടെ ഒരു ടോട്ടൽ ഗോൾ ടാലിയുടെ കാര്യത്തിൽ നമ്മൾ മുന്നിലേക്ക് വരണം. ഹോയ്ലൻഡ് പോണത്തെ ഒരു സ്ട്രൈക്കർ ആണെങ്കിൽ തന്നെ ഒരു പതിനെട്ട് ഇരുപത് ഗോളുകളാണ് ഇപ്പം സ്കോർ ചെയ്യുന്നെങ്കിൽ ഒരു മുപ്പത് ഗോൾ സ്കോർ ചെയ്യുന്ന ഒരു സ്ട്രൈക്കറാക്കി ആ ഒരു മനുഷ്യനെ മാറ്റണം. ഇപ്പം ഇങ്ങനത്തെ പല ഉദ്ദേശങ്ങൾ സിർക്സിയുടെ കാര്യം zirkzee അങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ ഉണ്ട്. അപ്പം സിർക്സിയുടെ സ്റ്റാർട്ട്സ് ഒക്കെ നമ്മൾ എഫ് ബി റഫിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഫൈനൽ തേർഡിൽ ഫൈനൽ തേർഡിൽ പൊസിഷൻ പൊസഷൻ പൊസഷൻ റീഗെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ഹൈ പ്രസ്സൊക്കെ നടത്തി counter press, once possession lose ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കൗണ്ടർ പ്രസ്സൊക്കെ നടത്തി ബോൾ റീഗെയിൻ ചെയ്യുന്ന കാര്യത്തിൽ സിറിയയിൽ രണ്ടാം സ്ഥാനത്താണ് ഈ ഒരു മനുഷ്യൻ എന്നോർക്കണം. അപ്പോൾ ആ ഒരു പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ എസ്പെഷ്യലി ഫൈനൽ തേർഡിൽ ചീപ്പറായിട്ടുള്ള ബോൾ ലൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു കൗണ്ടർ പ്രസ് ചെയ്ത് പെട്ടെന്ന് ബോൾ റീഗെയിൻ ചെയ്യാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് zirkzee. അതുപോലെ തന്നെ ടുവേർഡ്സ് the goal, ഇപ്പോൾ ഒരു ഗോൾ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഗോൾ സ്കോർ ചെയ്യുന്ന സാഹചര്യങ്ങളിലൊക്കെ പുള്ളിയുടെ ഒരു ഡ്രിബിൾസിൻ്റെ സക്സസ് സക്സസ് റേറ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് അല്ലെങ്കിൽ ടേക്ക് ഓൺസിൻ്റെ സക്സസ് റേറ്റ്സ് റേറ്റ് എന്ന് പറയുന്നത് സിറിയയിൽ രണ്ടാം സ്ഥാനത്തൊക്കെ നിൽക്കുന്നുണ്ട് ആ ഒരു ആ ഒരു സക്സസിൻ്റെ ആ ഒരു ആ ഒരു ടേക്ക് ഓൺസിൻ്റെ കാര്യത്തിൽ. പിന്നെ ഈ ഒരു മനുഷ്യൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സംഭവം അല്ലെങ്കിൽ നമ്മൾ സ്റ്റാറ്റ്സ് നോക്കുമ്പോൾ കുറച്ചൊരു ബാക്കിലേക്ക് നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഏരിയൽ സക്സസ് റേറ്റ് ആണ്. ഓൾമോസ്റ്റ് നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ സ്ഥാനത്താണ് സിറിയയിൽ പുള്ളിയുടെ ആ ഒരു ഏരിയൽ സക്സസ് റേറ്റിൻ്റെ ഒരു ഒരു റാങ്കിങ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. അത് ഇമ്പ്രൂവ് ചെയ്താൽ പറ്റത്തുള്ളൂ. ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. സോ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇഷ്ടം പോലെ സമയമുണ്ട് ഈ ഒരു പ്ലെയറിൻ്റെ മുന്നിൽ. എന്നാണെങ്കിലും നമുക്ക് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ അവിടെ സൈഡിൽ നിൽക്കട്ടെ, ഇങ്ങോട്ട് ഈ മനുഷ്യൻ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, ഈ ഒരു പ്ലെയർ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. നമ്മുടെ ടീമിനെ ഈ ഒരു പ്ലെയർ പോസിറ്റീവായിട്ട് തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇനിയിപ്പോൾ ഇനിയോസ് രണ്ടാമത് പൊട്ടിക്കാൻ പോകുന്ന transfer ബോംബ് മിക്കവാറും deligt ആയിരിക്കും. ഡിലിറ്റിൻ്റെ കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് ഡീല് നടക്കും എന്നുള്ള തരത്തിൽ ന്യൂസുകൾ വരുന്നുണ്ട്. അത് എല്ലാ ക്രെഡിബിളായിട്ടുള്ള ജേർണലിസ്റ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിലിറ്റിൻ്റെ കാര്യത്തിലും ഫീയുടെ കാര്യത്തിൽ ചർച്ചകൾ ഈ ഒരു യുണൈറ്റഡും ബയണും തമ്മിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കും ബയൺ ഫാൻസിനെ നിങ്ങൾ നോക്കിയോ, ബയൺ ഫാൻസ് ഓൾമോസ്റ്റ് അറുപതിനായിരത്തിന് മുകളിൽ പെറ്റീഷൻ ഈ ഒരു deligt ഇങ്ങോട്ട് ഡിലിറ്റിനെ വിൽക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അറുപതിനായിരത്തിന് മുകളിൽ പെറ്റീഷൻ ബയൺ ഫാൻസ് ബയൺ ബയണിൻ്റെ ബോർഡിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പം എന്നാലും ബയൺ ഈ ഒരു പ്ലെയറിനെ വിൽക്കുക എന്ന് തന്നെയാണ് ബയണിൻ്റെ ഉദ്ദേശവും. അതുപോലെ തന്നെ പ്ലെയറിനും ഈ ഒരു ടെൻഹാഗിൻ്റെ അണ്ടറിൽ ഇങ്ങോട്ട് വന്ന് കളിക്കാനാണ് പുള്ളിക്കും താല്പര്യം. പുള്ളിയുടെ കരിയർ റിവൈവ് ആകാൻ വേണ്ടി ഈ ഒരു യുണൈറ്റഡിലേക്ക് വരാൻ വേണ്ടിയാണ് പുള്ളിയും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡീൽ എന്താണെങ്കിലും പ്രൈസ് പ്രൈസിൻ്റെ കാര്യത്തിൽ നെഗോസിയേഷനും കാര്യങ്ങളും നടക്കുന്നു. മിക്കവാറും സിർസിയുടെ ഡീല് പോലെ ഒന്നോ രണ്ടോ സീസൺ രണ്ടോ മൂന്നോ സീസണായിട്ട് transfer ഫീ ഡിവൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഉള്ള transfer ഫീയിൽ കുറച്ച് കുറവ് വരുത്താനുള്ള ഒരു ശ്രമമൊക്കെയാണ് നമ്മുടെ ആ ഒരു നെഗോസിയേഷൻ ടീമൊക്കെ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ എന്താണേലും അടുത്ത സൈനിങ് പ്രോബബ്ലി deligt തന്നെ ആയിരിക്കും. പിന്നെ യോറോയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ യോറോയുടെ കാര്യത്തിൽ ഇതുവരെയായിട്ടും പുള്ളി ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല. പുള്ളിയുടെ മുന്നിൽ രണ്ട് ക്ലബ്ബുകളാണ് ഉള്ളത്, ഒന്ന് യുണൈറ്റഡ്, ഒന്ന് റയൽ മാഡ്രിഡ്. അപ്പോൾ ഈ രണ്ട് ക്ലബ്ബുകളിൽ ഏത് ക്ലബ്ബിലും പുള്ളിക്ക് പോകാം. പക്ഷേ റയൽ മാഡ്രിഡ് ഈ ഒരു യുണൈറ്റഡ് ഇത്രയും വലിയ പ്രൈസ് അങ്ങോട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ബിഡ് മുന്നിലോട്ട് സബ്മിറ്റ് ചെയ്ത് ആ ഒരു ബിഡിലില്ല അക്സെപ്റ്റ് ചെയ്തു എങ്കിലും ഇതുവരെയായിട്ടും റയൽ മാഡ്രിഡിന് യാതൊരു കുലുക്കവും ഇല്ല. അവരവരുടെ സ്റ്റാൻസിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞങ്ങൾക്ക് പത്തോ പതിനേഴോ അല്ലെങ്കിൽ ഇരുപത് മില്യനുള്ളിലേ ഞങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ളൂ ഈ ഒരു ബിഡ്, അല്ലെങ്കിൽ അടുത്ത സീസണിൽ ഫ്രീ ആയിട്ട് നീ പോരെ. അപ്പോൾ ആ ഒരു സ്റ്റാൻസിലാണ് റയൽ നിൽക്കുന്നത്. റയലിന് അതിൻ്റെ ആവശ്യമില്ല. കാരണം യുണൈറ്റഡിനെ പോലെ അത്രയും ഡെസ്പറേറ്റ് അല്ല ആ ഒരു പ്ലെയർ വരണം എന്നുള്ള കാര്യത്തിൽ. യുണൈറ്റഡിൽ ഈ ഒരു പ്ലെയർ വരികയാണെങ്കിൽ പ്ലെയർ പ്ലെയറിൻ്റെ ഒരു പ്ലെയറിൻ്റെ കാര്യം പ്ലെയറിൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ, കുറച്ച് സെൽഫിഷ് ആകുകയാണെങ്കിൽ പുള്ളി പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു മനുഷ്യൻ ഇപ്പം യുണൈറ്റഡിലോട്ട് വന്ന് ഇവിടെ ഒരു സ്റ്റാർട്ടിങ് പൊസിഷൻ എന്താണേലും പുള്ളിക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ആ ഒരു ഗ്രോ ചെയ്തൊരു ലെവൽ അഞ്ച് നാലഞ്ച് വർഷം ഇവിടെ നിന്ന് കഴിയുമ്പോഴത്തേനും ഒരു ആ ഒരു അടുത്ത സ്റ്റെപ്പ് മേക്ക് ചെയ്യണമെന്ന് പുള്ളിക്ക് തോന്നുന്ന ആ ഒരു സാഹചര്യം വരുമ്പോഴത്തേനും ആ ഒരു ലെവലിലുള്ള പ്ലെയറായി മാറിക്കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് ഇങ്ങോട്ട് തന്നെ വരും. റയൽ മാഡ്രിഡ് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് അവർ അവർ പൈസ എറിയും, പൈസ എറിഞ്ഞ് കൊണ്ടുപോകും. പുള്ളി കുറച്ചുകൂടെ സെൻസിബിളായിട്ട് ചിന്തിക്കുക. അത് മാത്രമല്ല, പുള്ളിയെ ഡെവലപ്പ് ചെയ്ത ഒരു ടീമാണ് ലില്ല്. അപ്പോൾ ലില്ലിന് വേണ്ടി കുറച്ചുകൂടെ കാശ് ജനറേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു ഒരു ഉത്തരവാദിത്വം ഈ ഒരു മനുഷ്യന് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ റയൽ റയലിൻ്റെ ബിഡ് കുറച്ചുകൂടെ മുന്നോട്ട് കയറ്റി വെച്ച് ബിഡ് ചെയ്യണം. കുറച്ചുകൂടെ ബുദ്ധിപരമായി യോറോ ചിന്തിച്ച് യുണൈറ്റഡിലോട്ട് വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്താണേലും പതിനെട്ട് വയസ്സായിട്ടുള്ളൂ, പുള്ളിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. പുള്ളിയുടെ ഡ്രീമൊക്കെ ഫുൾഫിൽ ചെയ്യാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഡ്രീമൊക്കെ ഡ്രീമൊക്കെ ഫുൾഫിൽ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് യുണൈറ്റഡിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. നമുക്കിനി വരുന്ന transfer വിൻഡോ അല്ലെങ്കിൽ ട്രാൻസ്ഫറുകൾ അനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്തോളാം. ഈ വീഡിയോ കുറച്ച് താമസിച്ചെന്ന് എനിക്കറിയാം, എന്നത്തെ പോലെ സോറി ഫോർ that. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ചന്നം പിന്നം കമൻറ്റുകൾ അറഞ്ചം പറഞ്ചം തലങ്ങനെ വിലങ്ങനെ കമൻ്റ് ഇട്ട് നശിപ്പിക്കുക. അപ്പം വീണ്ടും കാണും വരെ ബൈ.